ഹായ് ഗായ്സ്, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിങ്ങുമായി, ഒരു ചെറിയ കുക്കിംഗ് ആട്ടോ. ഞാൻ ഇന്ന് വൈകുന്നേരത്തിന് ഒരു കടി നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മച്ചി എന്നൊക്കെ ചില ദിവസങ്ങളൊക്കെ ഉണ്ടാക്കി തരലുണ്ട്. പഴംപൊരി, പഴത്തിൻ്റെ പൊരി, പഴംപൊരി അല്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അത് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാനുള്ളത് ഈ എന്താ ആവശ്യത്തിന് രണ്ട് പഴം ഞാൻ സ്ലൈസ് ചെയ്തെടുത്തതും പിന്നെ ഈ നെയ്യും പിന്നെ പഞ്ചസാരയാണ്. നല്ല നല്ല രസമുള്ള നെയ്യാട്ടോ ഇത്. ശുദ്ധമായ വീട്ടിലുണ്ടാക്കിയ നെയ്യാട്ടോ ഇത്. നല്ല മധുരമുള്ള നെയ്യൊക്കെ വേണം, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് എന്താ ഇത് ഉണ്ടാക്കിയാലോ? അപ്പോൾ ആവശ്യത്തിന് ഒരു കുറച്ചിങ്ങനെ തൊട്ടുകാണ്ട് ഒന്ന് ഇവിടെ തേച്ച് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് ഇവിടെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിതാ വെച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് നെയ്യ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ അങ്ങ് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് എടുക്കല്ല, കുറച്ച് പഞ്ചസാര അങ്ങ് എടുത്ത് അതിന് ഇട്ട് കൊടുക്കാം. നേരെ കുറച്ച് ഇങ്ങനെ ഇട്ടെടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് സ്പൂണിന് കുറച്ച് ഇങ്ങനെ വെതറി കൊടുക്കാം. ഇപ്പോൾ വെതറി കൊടുത്തു. ഇനി കുറച്ച് മിനിറ്റോടെ ഇതാവും. അപ്പം നമ്മളുടെ ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടാവും. അടിയിൽ ഇതാ അടിയിൽ കുറച്ചൊക്കെ കുറച്ച് പറ്റില്ല.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അടിയൊക്കെ കുറച്ച് കരിഞ്ഞു. പിന്നെ അമ്മച്ചി ഉണ്ടാക്കുമ്പോഴൊക്കെ കുറച്ച് സോഫ്റ്റ് നല്ല രസത്തിലൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ വേവണം. അപ്പൊ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇതെടുത്ത് മാറ്റുകയാണ്. കേട്ടോ, അടിയിൽ കണ്ടോ കുറച്ച് കഴിഞ്ഞു. കാണാൻ നല്ല ലുക്ക് എങ്കിലും തിന്നാൻ നല്ല അടിപൊളിയാട്ടോ. അപ്പൊ ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. ഇത് ചൂടാണല്ലോ, ചൂട്. ഓ, ചൂടിട്ടിട്ട് കാണിച്ച നല്ല ചൂടുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് തിന്നാം. അപ്പൊ ഇത് ചൂടാറിക്ക് ഇരിക്കുന്നു. ഇനി നമുക്ക് തിന്ന് നോക്കാം. കൊതിപ്പിച്ച് തിന്നിട്ട് ഞാൻ നല്ല രസം. അപ്പൊ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് ഞാൻ വേറെ പേരൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ Sweet Banana ഒക്കെ ഇടാട്ടോ. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ഒന്നും ഉണ്ടാക്കല്ല. അപ്പൊ അടിയിലൊക്കെ കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഇപ്പോ രണ്ടാമത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ടുള്ളതാണ്, കുട്ടികൾക്കൊക്കെ വെരി വെരി ഈസി ആയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ഞാൻ പുതിയ വീഡിയോ ഒക്കെ വരും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊക്കെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ കിടക്കേണ്ട ഓൾ ഓപ്ഷൻ അതങ്ങ് പ്രസ് ചെയ്തില്ലെങ്കിൽ പ്രസ് ചെയ്യണം ആരെങ്കിലും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതിനൊക്കെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണം. അപ്പൊ ബൈ ബൈ. ഇത് നോക്കി രണ്ടെണ്ണാക്കി വെച്ചിട്ടില്ലേ ആ ചക്കനെ രസം ഉണ്ടായിട്ട് ഫുള്ളായിട്ട് തിന്ന് തീർത്തേക്ക്. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.